നാളെയെ ഭയക്കാത്തവൾ. സങ്കടക്കടലിൽ നമ്മൾ ഒന്നിച്ച് നീന്തിയവരാണ്. സന്തോഷപ്പുഴയിൽ അപൂർവമെങ്കിലും ഒന്നിച്ച് ഊളിയിട്ടവരാണ്. ഒഴിഞ്ഞ തീന്മേശയ്ക്ക് ചുറ്റുമിരുന്ന് കണ്ണിലെ ഉപ്പുരസം തീരും വരെ ഉച്ചത്തിൽ ചിരിച്ച് കണ്ണീർ കളഞ്ഞവരാണ്. അകത്തെത്തുന്ന മഴവെള്ളക്കുളിരിനെ കൈക്കുമ്പിളിൽ പിടിച്ച് കിലുകിലെ ഒപ്പം ചിരിച്ചവരാണ്. ഉണ്ണാത്ത ഓണസദ്യകളുടെ രുചിക്കൂട്ടുകൾ പറഞ്ഞ് അയൽക്കാരെ പറ്റിച്ചവരാണ്. ആരുമറിയാതെ നിന്നെ ഞാനും എന്നെ നീയും നെഞ്ചിൽ ചേർത്ത് ഒച്ച പുറത്തു കേൾക്കാതെ കരഞ്ഞവരാണ്. ഒടുവിൽ വേദനകളുടെ തിരത്തള്ളലിൽ ശ്വാസം കിട്ടാതെ ഞാൻ പിടയ്ക്കുമ്പോൾ നീ രക്ഷപ്പെട്ടു അല്ലേ? ഇല്ല തള്ളേ, നിങ്ങളെ ഓർത്ത് ഞാൻ കരയില്ല. ഈ ഒഴുക്കിനെതിരെ നീന്തി നീന്തി ഞാൻ അക്കരെ കടക്കും. എന്നിട്ട് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയും, നിങ്ങളല്ല ഞാനാണ് പെണ്ണ്, നാളെയെ ഭയക്കാത്തവൾ.